കേരളത്തിന്റെ വ്യവസായ മേഖലയുടെ ഒരു വമ്പൻ നേട്ടം കൂടി കേന്ദ്ര സർക്കാർ കണക്കുകളിലൂടെ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ മുസ്ലിം ലീഗിന്റെ എം പി ഹാരിസ് ബീരാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി എന്ന രൂപത്തിലാണ് ഇപ്പോൾ കേരളത്തിന്റെ വ്യവസായ മേഖലയുടെ ഒരു നേട്ടം കൂടി പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഹാരിസ് ബീരാൻ എം പി രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെ ഇന്ത്യയിൽ പൂട്ടിപ്പോയ എം എസ് എമ്മികളുടെ കണക്ക് രാജ്യസഭയിൽ ആവശ്യപ്പെടുന്നത്. ഈ കണക്ക് കേന്ദ്ര സർക്കാർ നൽകിയപ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നരേന്ദ്രമോദിയുടെ വികസിത ഗുജറാത്തിൽ എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് എം എസ് എമ്മികൾ പൂട്ടിപ്പോയപ്പോൾ ബി ജെ പി തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന വ്യവസായങ്ങളുടെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന മഹാരാഷ്ട്രയിൽ പതിനെണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് എം എസ് എമ്മികൾക്ക് താഴെ വീണപ്പോൾ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ കർണാടകയിൽ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എം എസ് എമ്മികൾ പൂട്ടിപ്പോയപ്പോൾ കേരളത്തിൽ വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് എം എസ് എമ്മികൾ മാത്രമാണ് പൂട്ടിപ്പോയതെന്ന് കേന്ദ്ര സർക്കാരിന്റെ തന്നെ കണക്കുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ കേന്ദ്ര സർക്കാരിന്റെ കണക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, കേരളത്തിലെ വ്യവസായ വകുപ്പും കേരളത്തിലെ സർക്കാരും എം എസ് എമ്മികൾ അടക്കമുള്ള സംരംഭങ്ങൾക്ക് നൽകുന്ന പിന്തുണ ഒന്ന് തന്നെയാണ് ഈ എം എസ് എമ്മികളെ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ കൂട്ടത്തോടെ പൂട്ടിപ്പോകുന്നതിൽ നിന്നും തടഞ്ഞു നിർത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ഹാരിസ് ബീരാൻ ലഭിച്ച മറുപടി പൂർണ്ണ രൂപത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഹാരിസ് ബീരാന് കേന്ദ്ര സർക്കാർ നൽകിയ പട്ടിക തിരിച്ചുള്ള കണക്കാണ്. ആ കണക്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ കേരളത്തിൽ ആയിരത്തി എൺപത്തി ഒന്ന് എം എസ് എമ്മികൾ പൂട്ടിപ്പോയപ്പോൾ കർണാടകയിൽ, നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ ബി ജെ പിയും കോൺഗ്രസും തുടർച്ചയായി മാറി മാറി ഭരിക്കുന്ന രണ്ടായിരത്തി പത്ത് എം എസ് എമ്മികളാണ് അവിടെ പൂട്ടിപ്പോയത്. അതേസമയം ഗുജറാത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് എം എസ് എമ്മികളും മഹാരാഷ്ട്രയിൽ എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് എം എസ് എമ്മികളും പൂട്ടിപ്പോകുന്ന സാഹചര്യമുണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൽ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് എം എസ് എമ്മികൾ മാത്രമാണ് താഴുവീണത്. അതേസമയം കർണാടകത്തിൽ എണ്ണൂറ്റി ഇരുപത്തിരണ്ടും മഹാരാഷ്ട്രയിൽ നാലായിരത്തി എണ്ണൂറും ഗുജറാത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഏഴ് എം എസ് എമ്മികൾക്കും താഴുവീണു എന്നതാണ് യാഥാർത്ഥ്യം. അതായത് മഹാരാഷ്ട്ര, ഗുജറാത്ത് പോലെയുള്ള വ്യവസായങ്ങളുടെ സ്വന്തം നാടെന്ന് അവകാശപ്പെടുന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വൻതോതിൽ എം എസ് എം ഇകൾ ഈ രണ്ടു വർഷത്തിലും പൂട്ടിപ്പോയപ്പോഴും അതിൻ്റെ പകുതിയുടെ പകുതി എം എസ് എം ഇകൾ പോലും കേരളത്തിൽ പൂട്ടിപ്പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൽ വെറും മുന്നൂറ്റി മുപ്പത്തൊമ്പത് എം എസ് എം ഇകൾ മാത്രമാണ് താഴുവീണത്. എന്നാൽ കർണാടകയിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാലും ആന്ധ്രയിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ഗുജറാത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഏഴും മഹാരാഷ്ട്രയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് എം എസ് എം ഇകളും പൂട്ടിപ്പോയി എന്ന് കേന്ദ്ര സർക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ആറ് പോയിന്റ് പൂജ്യം അഞ്ച് കോടി എം എസ് എം ഇകൾ ഉദയം പ്ലാറ്റ്ഫോമിൽ ഈ അഞ്ചു വർഷത്തിനിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടപ്പോൾ എഴുപത്തയ്യായിരത്തി എൺപത്തിരണ്ട് എം എസ് എം ഇകൾ പൂട്ടിപ്പോയെന്ന് കേന്ദ്ര സർക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഈ കണക്കുകൾ കേരളത്തിലെ വ്യവസായ മേഖലയ്ക്ക് ഒരു അംഗീകാരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കേരളത്തിൽ എം എസ് എം ഇകൾ ആരംഭിച്ച കണക്കുകൾ പുറത്തു വന്നപ്പോൾ കേരളത്തിലെ ചില മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒരുപോലെ പറഞ്ഞ കാര്യമുണ്ട്, ഈ എം എസ് എം ഇകളൊക്കെ തുടങ്ങുന്നത് മാത്രമേ ഉള്ളൂ, വളരെ വേഗം പൂട്ടിപ്പോകുകയാണ് എന്ന്. എന്നാൽ കോൺഗ്രസും ബി ജെ പിയും മാറി മാറി ഭരിച്ച കർണാടകയിൽ പൂട്ടിപ്പോയത്ര എം എസ് എം ഇകൾ പോലും കേരളത്തിൽ പൂട്ടിപ്പോയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം കർണാടകയിൽ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എം എസ് എം ഇകളാണ് താഴുവീണത്. എന്നാൽ കേരളത്തിൽ വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് എം എസ് എം ഇകൾ മാത്രമാണ് പൂട്ടിപ്പോയത്. ഇത് വ്യക്തമാക്കുന്നത് കേരളത്തിലെ സംസ്ഥാന സർക്കാരും വ്യവസായ വകുപ്പും നടത്തുന്ന ശ്രമങ്ങൾ, നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണകൾ അത് ഫലം കാണുന്നു എന്ന് തന്നെയാണ്. എന്തായാലും കേന്ദ്ര സർക്കാരിൽ നിന്നും ഈ മറുപടി ചോദിച്ചു വാങ്ങിച്ച കേരളത്തിന്റെ വ്യവസായ വകുപ്പിന്റെ നേട്ടം ഒരു തവണ കൂടി ജനങ്ങളിലേക്ക് എത്തിച്ച ഹാരിസ് ബീരാൻ എം പി ഒരു നന്ദി അർഹിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഹാരിസ് ബീരാൻ എം പിയുടെ ചോദ്യത്തിന് മറുപടിയായി നൽകിയ കേന്ദ്ര സർക്കാർ കണക്കുകൾ കേരളത്തിന്റെ വ്യവസായ രംഗത്തിലെ കുതിപ്പിന്റെ കൂടി തെളിവായി മാറുകയാണ്.